എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
കൊടുങ്ങല്ലൂരിലെ ചന്തപ്പുരയിൽ പൂക്കടയിൽ നിന്നും പണം കവർന്നു. ഉഴുവത്ത് കടവ് തരുപ്പീടികയിൽ നൌഷാദിന്റെ ഉടമസ്ഥതയിൽ ചന്തപ്പുര സിഗ്നൽ ജംഗ്ഷന് സമീപം റോഡരികിൽ പ്രവർത്തിക്കുന്ന കെ കെ ഫ്ലവേഴ്സ് എന്ന സ്ഥാപനത്തിലാണ് മോഷണം നടന്നത്. കടയിൽ മറ്റൊരിടത്ത് സൂക്ഷിച്ചിരുന്ന താക്കോൽ ഉപയോഗിച്ച് താഴ് തുറന്നാണ് പണം കവർന്നത്. പെട്ടിയിൽ സൂക്ഷിച്ചിരുന്ന ആയിരത്തോളം രൂപ നഷ്ടപ്പെട്ടതായി നൌഷാദ് പറഞ്ഞു. ഇന്ന് രാവിലെ കട തുറക്കാനെത്തിയപ്പോഴാണ് മോഷണ വിവരം അറിഞ്ഞത്. കൊടുങ്ങല്ലൂർ പോലീസ് അന്വേഷണം ആരംഭിച്ചു.
ഇന്നലെ രാത്രി ഒരു എട്ട് മണിക്കാണ് ഞാൻ കട അടച്ച് പോയത്. ഞാൻ കട അടച്ച് ഭദ്രമാക്കിയാണ് പോയത്. രാവിലെ വന്ന് എൻ്റെ താക്കോല് നോക്കിയപ്പോൾ താക്കോല് കാണുന്നില്ല. അപ്പോഴാണ് വണ്ടിമേ താക്കോല് ഓപ്പൺ ആയിരിക്കുന്നത്. അങ്ങനെ ഞാൻ കട തുറന്ന് നോക്കിയപ്പോൾ പെട്ടിയിൽ പൈസ ഒന്നുമില്ല. പെട്ടിയൊക്കെ പൈസ ഫുള്ളെടുത്തിട്ട് താഴെ ഇട്ടേക്കാണ് അവർ. ഒരു ആയിരം രൂപ മേലെ ചില്ലറയും നോട്ടും കൂടി ഉണ്ടായിരുന്നു. ഞാൻ പോകുമ്പോൾ ഒക്കെ ലോക്ക് ചെയ്തിന് കറക്റ്റ് പോയിരിക്കുന്നത്. അതുപോലെ ഇപ്പുറത്തെ യൂണിയൻ ഓഫീസുണ്ട്. ആ ഓഫീസിൻ്റെ ഉള്ളിൽ കൂടെ കയറിയിട്ടാണ് അവരിങ്ങോട്ട് കയറിയേക്കണം. ആ കസാരമ്മ ചവിട്ടിയ പാടുണ്ടായിരുന്നു. പിന്നെ എൻ്റെ ഒരു സുഹൃത്തിൻ്റെ ബാഗ് ഇവിടെ ഉണ്ടായിരുന്നു. ആ ബാഗൊക്കെ അവർ പരുതിയിട്ടുണ്ട്. അപ്പോൾ പൈസ ഒക്കെ ഉണ്ടോയെന്നൊന്നും അറിയാൻ വേണ്ടിയിട്ടാണ്. പക്ഷെ അതിലൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അയാൾ പിന്നെ രാവിലെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ നമ്മളിങ്ങനെ അതിലുള്ള കച്ചവടം ചെയ്യുന്നത്. ഇന്നവരങ്ങനെ സംഭവം ഒന്നും ഉണ്ടായിട്ടില്ല നിലവിൽ. ഇപ്പം ആദ്യമായിട്ടാണ് ഇങ്ങനെ ഉണ്ടായേക്കുന്നത്.